Hi friends, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് കപ്പലണ്ടി വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. ഈവനിങ്ങിലൊക്കെ നമുക്ക് നമ്മുടെ കയ്യിൽ അങ്ങനത്തെ ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ല, ഈ ഒരു വെറും കപ്പലണ്ടി മാത്രമാണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് തന്നെ നമുക്ക് കപ്പലണ്ടി വെച്ച് നമുക്ക് ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് നോക്കാം. അപ്പം ഒരു പാത്രത്തിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന എണ്ണ എപ്പോഴും ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ അത് ഞാൻ ഇച്ചിരി ചൂടാക്കാൻ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ നേരത്തെ ഒരു ചെറിയ കപ്പോളം വെച്ചിരുന്ന കപ്പലണ്ടിയില്ലേ, അത് ഇതിലേക്കിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ആ കപ്പലണ്ടി ഇച്ചിരി പൊരിഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയാണ് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നത് എണ്ണയിലേക്ക്. എന്നിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്തെല്ലാം കപ്പലണ്ടി എണ്ണയിലേക്ക് ഇടുന്ന സമയത്തും ഫ്ലെയിം നമ്മൾ കുറച്ച് വെക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പം ഇതാ കപ്പലണ്ടി ഇവിടെ മൊരിഞ്ഞ് വന്നു. ഇനി നമുക്കതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി ഇടുമ്പോൾ ഇച്ചിരി കൂടുതൽ കേട്ടോ, ഇച്ചിരി മണവും രുചിയൊക്കെ നന്നായി അങ്ങ് കൂടി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് വഴറ്റിയെടുത്ത നമ്മുടെ കപ്പലണ്ടി മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നല്ല ചൂട് ചായയും കൂടെ ഇട്ട് ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് കഴിക്കാം. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.